അസ്സലാമലൈക്കും. നമ്മുടെ മുഖത്ത് വരുന്നൊരു കരി കരിമംഗലം എന്ന് പറയാൻ ആ കറുത്ത സാധനം, അത് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷനാണ് ഉണ്ടാവുക അല്ലേ? പിന്നെ അത് പോകാനുള്ള വഴി നമ്മൾ പലതും നോക്കിയാലൊന്നും ക്രീമൊന്നും തേച്ചാലൊന്നും വേഗം പോവും. ശരിയാക്ക് പോവും, ശരിയാക്കൂല, അങ്ങൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാനൊരു ട്രിപ്പ് നിങ്ങളോട് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി അത് ഒരല്ലി ഇങ്ങനെ മുറിച്ച് മുറി ഇങ്ങനെ രണ്ട് നടുക മുറിച്ചിട്ട് നമ്മളവിടെ ഈ കരിമംഗലമുള്ള സ്ഥലത്ത് പിന്നെ ഇങ്ങനെ ഉരച്ച് കൊടുക്കുക. ഇടയിലുള്ളിടത്തെല്ലാം ഉരച്ച് കൊടുക്കുക. അത് ഉരച്ച് ഒരു കുറച്ച് നേരം വെക്കുക. കുറേ ഒരു കുറച്ച് നേരം വെച്ച് അത് കഴുകിക്കളയുക. കുറച്ച് ദിവസം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെയുള്ള കരിമംഗലം പോവും. പിന്നെ പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? പിന്നെ വേറൊന്നുമില്ലല്ലോ. എന്നാൽ ഓക്കേ. അസ്സലാമലൈക്കും. നമ്മുടെ മുഖത്ത് വരുന്നൊരു കരി കരിമംഗലം എന്ന് പറയാൻ ആ കറുത്ത സാധനം, അത് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷനാണ് ഉണ്ടാവുക അല്ലേ? പിന്നെ അത് പോകാനുള്ള വഴി നമ്മൾ പലതും നോക്കിയാലൊന്നും ക്രീമൊന്നും തേച്ചാലൊന്നും വേഗം പോവും. ശരിയാക്ക് പോവും, ശരിയാക്കൂല, അങ്ങൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാനൊരു ട്രിപ്പ് നിങ്ങളോട് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി അത് ഒരല്ലി ഇങ്ങനെ മുറിച്ച് മുറി ഇങ്ങനെ രണ്ട് നടുക മുറിച്ചിട്ട് നമ്മളവിടെ ഈ കരിമംഗലമുള്ള സ്ഥലത്ത് പിന്നെ ഇങ്ങനെ ഉരച്ച് കൊടുക്കുക. ഇടയിലുള്ളിടത്തെല്ലാം ഉരച്ച് കൊടുക്കുക. അത് ഉരച്ച് ഒരു കുറച്ച് നേരം വെക്കുക. കുറേ ഒരു കുറച്ച് നേരം വെച്ച് അത് കഴുകിക്കളയുക. കുറച്ച് ദിവസം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെയുള്ള കരിമംഗലം പോവും. പിന്നെ പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? പിന്നെ വേറൊന്നുമില്ലല്ലോ. എന്നാൽ ഓക്കേ.